അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും പുണ്യം നിറഞ്ഞ ബറാഅത്ത് രാവിനെ കാത്തിരിക്കുകയാണ്. 5 രാത്രികളിലാണ് നമുക്ക് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുക എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ് എന്നത്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നടക്കപ്പെടുന്നതാണ്. അടുത്ത വർഷം ജനിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും കണക്കെടുപ്പ് നടത്തുന്ന ദിവസം കൂടിയാണ് ബറാഅത്ത്. മാത്രമല്ല, മനുഷ്യരുടെ അമലുകൾ ഉയർത്തുന്നതും അവർക്കുള്ള ഭക്ഷണം ഇറക്കുന്നതും ഈ രാത്രിയിലാണ്. അള്ളാഹുവിൻ്റെ വിധിയെ തീരുമാനിക്കുന്നതും ഈ രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ ബറാഅത്ത് രാവിൽ നിങ്ങൾ 3 യാസീൻ ഓതി ദുആ ചെയ്യുക. ഓരോ യാസീനും പ്രത്യേക കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ആദ്യത്തെ യാസീന് നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മുടെ ആയുസ്സിന് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ യാസീൻ ഓതുക. രണ്ടാമത്തെ യാസീന് ഭക്ഷണത്തിന് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. മൂന്നാമത്തെ യാസീന് അന്ത്യം അഥവാ നമ്മുടെ മരണം നന്നാകാൻ വേണ്ടിയാണ്. എല്ലാവർക്കും ഈ ബറാഅത്ത് രാവിൽ, ഈ പുണ്യരാവിൽ നല്ലൊരു കർമ്മം ചെയ്ത് ജീവിക്കാൻ അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.